ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട മനോഹരമായ ഒരു വീഡിയോ ആണിത്. ഒരു നായയുടെ തലയിൽ മുറിവാകുകയും ആ മുറി പരിചരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന, ആ സുഹൃത്ത് നടത്തുന്ന ഒരു എഫേർട്ടാണ്. മറ്റുള്ള നായകളൊക്കെ മൂപ്പര് പിന്നാലെ കൂടുന്നുണ്ട്. ആൾ വളരെ നല്ല രീതിയിൽ അതിനെടുത്ത് വളരെ തൻ്റെ മടിയിലൊക്കെ ഇരുത്തി യാതൊരു വിധത്തിലുള്ള ഒരു അരോചകമോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ കൂടാതെ തന്നെ അതിനെ വളരെ സോഫ്റ്റായിട്ട് അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് ആ കാണുന്നത്. അദ്ദേഹത്തിന് അതിൻ്റെ തലയിൽ മരുന്നൊക്കെ പുരട്ടി കൊടുത്ത് ആ സ- മുറി ഒന്ന് ക്ലീൻ ചെയ്യാന്ന് തോന്നുന്നു കാര്യമായിട്ട്. ഓ, അത് എത്ര ക്ഷമയോടെയാണ് ആ പിന്നെ നായ കാത്തിരിക്കുന്നത് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇത്രമാത്രം വേദന അത് അനുഭവിക്കുന്നുണ്ടാവും. ഇതാരേലൊക്കെ ചെയ്തത് ഇക്കാരം നമ്മൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ, അല്ലാതെ ഇപ്പൊ ഇങ്ങനെ മുറിയാവാനുള്ള സാധ്യത കാണുന്നില്ല. ഏതായാലും നല്ല രീതിയിൽ തന്നെ മൂപ്പര് അതിനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ഗ്ലൗസോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ സാധാരണ ഒരു മനുഷ്യനെ പരിചരിക്കുന്ന പോലെ തന്നെയാണ് ആ നായ പരിചരിക്കുന്നത്. ഏതായാലും.